ഹലോ ചങ്ങായിമാരെ, visal media എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഏഴ് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തിന് മേലെ സബ്സ്ക്രൈബറുള്ള യൂട്യൂബ് ചാനലാണ്. ഇസ്ലാമിക് വീഡിയോസ്, അതേപോലെ തന്നെ മോട്ടിവേഷൻ വീഡിയോസ്, അങ്ങനെയുള്ള വീഡിയോസാണ് മെയിനായിട്ട് അതിൽ കാണാറ്. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ കുടുംബ പുരാണങ്ങളും അല്ലെങ്കിൽ മറ്റു സ്ത്രീകളുടെ വഴിവിട്ട യാത്രകൾ, വഴിവിട്ട ബന്ധങ്ങൾ, അതുമൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് ആ വ്യക്തി ആ വ്യക്തിയുടെ ചാനലിൽ കൂടി പറയുന്ന. ആ വ്യക്തിയുടെ പേര് ഫക്രുദ്ദീൻ പന്താവൂർ എന്നാണ്. ആ ചങ്ങാതിയുടെ ചാനലിൽ ഇപ്പൊ രണ്ടാഴ്ചകളായിട്ട് വീഡിയോസ് ഒന്നും കാണാറില്ല. എനിക്ക് ഇതേപോലെയുള്ള കണ്ടന്റുകളൊക്കെ ഷെയർ ചെയ്യാറുള്ള ചില സുഹൃത്തുക്കളാണ് എന്നോട് പറഞ്ഞത്, ഈ പറയുന്ന visal media എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ രണ്ടാഴ്ചകളായിട്ട് വീഡിയോസ് ഒന്നും കാണാറില്ല. എന്നാൽ അതിനിടയിൽ ചില ന്യൂസുകൾ കേൾക്കുന്നുണ്ട്, ഈ പറയുന്ന ഫക്രുദ്ദീൻ പന്താവൂർ എന്ന് പറയുന്ന വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് പതിനാല് ദിവസം റിമാൻഡിൽ ആക്കിയിട്ടുണ്ട് എന്നത്. അതിനെക്കുറിച്ച് നീ കേട്ടോ എന്നാണ് എന്നോട് എൻ്റെ സുഹൃത്ത് ചോദിച്ചത്. അപ്പം ഞാനത് ഇല്ല, നമ്മ ഇതിനെക്കുറിച്ചൊന്നും അറിഞ്ഞിട്ടില്ല. ഒന്ന് ഇതുപോലെയുള്ള ചാനലുകൾ മെയിനായിട്ട് ഞാൻ സെർച്ച് ചെയ്യുന്നത് കുറവാണ്, പരമാവധി ഞാൻ കാണാറില്ല. ഈ സൂഫി സഫർ, അതേപോലെ തന്നെ ഈ visal media, ഇതുപോലെയുള്ള ഒരുപാട് ചാനലുണ്ട്. ഇസ്ലാമിക് ചാനൽ എന്നൊക്കെ പറഞ്ഞാൽ പോലും അതിൽ മൊത്തം കേൾക്കുന്ന അപരാധങ്ങൾ മാത്രമാണ് സത്യം പറഞ്ഞാൽ. ഫക്രുദ്ദീൻ പന്താവൂറിൻ്റെ ചാനൽ ഈ വിസാൽ മീഡിയയിൽ അങ്ങനെ വലിയ അപരാധങ്ങൾ കേൾക്കുന്നില്ലെങ്കിൽ പോലും പലതും ഈ പറയുന്ന സ്ത്രീകളെ കുറ്റപ്പെടുത്തുന്നു, അല്ലെങ്കിൽ ആ അവർക്ക് ശരിയെന്ന് തോന്നുന്ന എന്താണോ അത് അതാണ് ശരി സമൂഹത്തിൽ എന്ന രീതിയിലാണ് ഇവർ വീഡിയോ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പരമാവധി ഞാൻ ആ ചാനലുകളൊന്നും ഫോളോ ചെയ്യാറില്ല. എന്നാലും പലപ്പോഴും കണ്ടിട്ടുണ്ട് ഈ പറയുന്ന ഫക്രുദ്ദീൻ പന്താവൂറിൻ്റെ ഈ ചാനലിലെ ചില വീഡിയോസ് എടുത്തിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന ഫക്രുദ്ദീൻ പന്താവൂർ ഒരു അധ്യാപകനാണ്, അതേപോലെ തന്നെ ഒരു ജേർണലിസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അപ്പൊ എന്താണ് ഈ വിഷയം എന്ന് നോക്കി ചെന്നപ്പോഴാണ് ടി വി ട്വന്റി വൺ എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജിൽ ഒരു വീഡിയോ അതേപോലെ തന്നെ പോസ്റ്റും കാണാനിടയായത്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: ഫക്രുദ്ദീൻ പന്താവൂർ പോലീസ് കസ്റ്റഡിയിൽ. മലപ്പുറം യുവതിയെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിച്ച ഫക്രുദ്ദീൻ പന്താവൂർ പോലീസ് കസ്റ്റഡിയിൽ. കോടതി ജാമ്യം നിഷേധിച്ചു. പ്രതി ഒളിവിൽ കഴിയവെയാണ് തൃക്കാക്കര എ സി പി യുടെ നേതൃത്വത്തിൽ പ്രതിയെ കസ്റ്റഡിയിൽ എടുത്തത്. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. പ്രതിയെ നാളെ കോടതിയിൽ ഹാജരാക്കും. ഇത് ഒരു ഏപ്രിൽ എട്ടാം തീയതി വന്നൊരു പോസ്റ്റാണ്. എന്ന് വെച്ചാൽ ഒരു സമൂഹ മാധ്യമങ്ങളിൽ കൂടി ഒരു സ്ത്രീയെ അപമാനിക്കുകയും അതേപോലെ തന്നെ ആ വീഡിയോസ് പല ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുകയുമാണ് ഈ പറയുന്ന ഫക്രുദ്ദീൻ പന്താവൂർ എന്ന് പറയുന്ന വ്യക്തി ചെയ്തത്. കൂടാതെ ഈ പറയുന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്തതിലൂടെ ഫോണൊക്കെ ഈ പറയുന്ന കോടതി ഈ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഹൈക്കോടതി ജാമ്യം തള്ളുകയും പതിനാല് ദിവസം റിമാൻഡിലാക്കുകയും ചെയ്തു എന്നാണ് കേട്ടത്. ഒരു അധ്യാപകനാണ്. ഏറ്റവും ഇപ്പം ഞാനൊക്കെ ഒരു സാധാരണക്കാരനാണ്, നമുക്ക് അത്ര വലിയ അറിവില്ല. അതേപോലെ തന്നെ നമുക്ക് ഉള്ള അറിവിൽ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയുള്ളൂ. നമ്മ ആ രീതിയിലാണ് നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ. ഈ വ്യക്തി ഒരു അധ്യാപകനാണ് എന്നിരിക്കെ ഈ പറയുന്ന കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ ഓരോ വ്യക്തിയെ, അതായത് പുതിയ പുതിയ വ്യക്തികളെ നമ്മ ഉണ്ടാക്കിയെടുക്കുന്നു. അല്ലെങ്കിൽ നല്ലൊരു വ്യക്തിത്വത്തെ, അല്ലെങ്കിൽ സമൂഹത്തിനും അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തിനൊക്കെ ഒരു അറിയാലോ, അങ്ങനെ ആൾക്കാരെ, വ്യക്തികളെ ഉണ്ടാക്കിയെടുക്കുന്നവരാണ് അധ്യാപകന്മാരെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയുള്ളൊരു വ്യക്തി തന്നെയാണ് സമൂഹത്തിൽ സ്ത്രീകളെ ബഹുമാനിക്കണം, അവരെ ആദരിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന നമ്മുടെ സമൂഹത്തിൽ ആ വ്യക്തി തന്നെ, ഈ പഠിപ്പിക്കുന്ന വ്യക്തി തന്നെ സ്ത്രീകളെ അപമാനിക്കുകയും അതുമൂലം കേസ് വരികയൊക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അത്രത്തോളം നാണം കെട്ട ഒരു പരിപാടി വേറെ ഒന്നുമില്ല എന്ന് പറയണം. കാരണം ഒരു അധ്യാപകൻ എന്ന നിലയിൽ ഈ വ്യക്തി വളരെ ഒരു തോൽവിയാണ്. ഈ വ്യക്തിയെ കുറ്റപ്പെടുത്തുന്നതൊന്നല്ല, ചിലപ്പോൾ ഈ വ്യക്തി പറഞ്ഞ സത്യമായിരിക്കാം. പക്ഷേ ഈ വ്യക്തി പറഞ്ഞ സത്യങ്ങൾ താങ്ങാൻ കഴിയാത്തതുകൊണ്ടായിരിക്കും ഈ വ്യക്തിക്കെതിരെ സ്ത്രീ കേസ് കൊടുത്തത്. എന്നിരുന്നാൽ പോലും ഈ വ്യക്തിക്കെതിരെ കേസ് വന്നിട്ടുണ്ട്, ആ വ്യക്തിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു ന്യൂസ് വന്നപ്പോൾ എത്രമാത്രം ശരിയാണ് എന്നറിയാ അറിയില്ല. കാരണം ഇതുപോലുള്ള പല ന്യൂസുകളും നമ്മൾ പലപ്പോഴായിട്ട് കേൾക്കാറുണ്ട്. അതിൽ എൻ്റെ ഒരു അറിവിൽ നോക്കിയാൽ ഒരു എഴുപത് എഴുപത്തഞ്ച് പെർസെൻറ്റേജോളം വെറും ഫേക്കാണ് വരാറ്. അപ്പോൾ ആദ്യം തന്നെ ഈ പറഞ്ഞ ഫക്രുദ്ദീൻ പന്താവൂറിനെ അറസ്റ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ഇത് വെറും ഫേക്ക് ആയിരിക്കുള്ളൂ എന്നാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഒരു വീഡിയോ കാണാനിട ഇത് ആ വീഡിയോ നിങ്ങളും കണ്ടണം. ആ വീഡിയോയിൽ മാസ്ക് വെച്ചാണ് കാണുമെങ്കിൽ പോലും ആ വ്യക്തിയെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആരാണെന്നുള്ളത്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. കണ്ടില്ലേ, അത് ഫക്രുദ്ദീൻ തന്നെയാണ്. ആളെയാണ് ആ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നത്. അത് വെറുതെ ഒന്നും കൊണ്ടുപോകേണ്ടി വരില്ല. അപ്പൊ ഇപ്പൊ കേൾക്കുന്ന വാർത്തകൾ എല്ലാം സത്യം തന്നെയാണ്. ആ വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ച് വരും ദിവസങ്ങളിൽ നമുക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റും എന്താണ് കാര്യം, എന്താണ് ഇതൊക്കെ. ഒരു അധ്യാപകനാണ്, നമ്മുടെ സമൂഹത്തിൽ ഒരു സ്ഥാനമുണ്ട്. ഒരു അധ്യാപകന്മാരെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ വലിയ റെസ്പെക്റ്റ് ഒക്കെ കൊടുക്കുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ളവരിൽ നിന്ന് പോലും ഇതുപോലെയുള്ള പ്രവർത്തികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അത്രത്തോളം നമുക്ക് ഓക്കെ ആക്കി കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല. ഇവര് നേരെ ആവണം. ഇവര് നേരെ ആയാലല്ലേ ഇവര് പഠിപ്പിക്കുന്ന കുട്ടികൾ നേരെ ആകുള്ളൂ. അറിവ് പറഞ്ഞു കൊടുക്കുന്നവർ പോലും അറിവില്ലായ്മ കാണിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ വ്യക്തിയെ ഒന്ന് ഉപദേശിക്കാനോ ഈ വ്യക്തിയുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനും മാത്രം അത്ര വലിയ മാന്യനോ അല്ലെങ്കിൽ അത്രയും അറിവുള്ള വ്യക്തിയൊന്നുമല്ല ഞാൻ. എന്നാൽ പോലും ഇതുപോലെ വീഡിയോസ് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഇങ്ങനെ ഒരു വാർത്ത കണ്ടു കഴിഞ്ഞപ്പോൾ അത് പരമാവധി നിങ്ങളിലേക്ക് കൂടി ഷെയർ ചെയ്യാമെന്ന് കരുതിയാണ്. കാരണം ഇത് മറ്റു ആരും ഇങ്ങനെ ഒരുപാട് പേരൊന്നും വീഡിയോ എടുത്ത് ഞാൻ കണ്ടില്ല. എന്നാലും ചില ചാനലുകളിൽ ഈ പറയുന്ന ഫക്രുദ്ദീൻ പന്താവൂറിനെ അറസ്റ്റ് ചെയ്തു എന്ന് പതിനാല് ദിവസം റിമാൻഡ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ഏത് സ്ത്രീയാണ് പരാതി കൊടുത്തിരിക്കുന്നത്, ഏത് വിഷയത്തിലാണ് പരാതി കൊടുത്തതെന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും പതിനാല് ദിവസം മുമ്പ് മാത്രം വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നാൽ ആ വീഡിയോ പോലും വോയിസ് ഓവർ മാത്രമുള്ളൂ, ഈ വ്യക്തിയുടെ വീഡിയോ കാണില്ല. അല്ലെങ്കിൽ മറ്റുള്ളതിൽ ഈ വ്യക്തിയെ കാണാറുണ്ട്, ഈ വ്യക്തി വീഡിയോ ചെയ്യുന്നതാണ് കാണാറ്. പക്ഷേ പതിനാല് ദിവസം മുമ്പത്തെ വീഡിയോയിൽ ഒരു വോയിസ് ഓവർ മാത്രമാണ്, ഈ വ്യക്തി ഒളിവിൽ പോയിരിക്കുകയായിരുന്നു എന്നൊക്കെ കേൾക്കാൻ കഴിയുന്നുണ്ട്. സത്യാവസ്ഥ എന്താണെന്നുള്ളത് നമുക്കറിയാലോ, വരും ദിവസങ്ങളിൽ നമുക്കറിയാൻ പറ്റുള്ളൂ. എന്തായാലും നമുക്കറിയാം സോഷ്യൽ മീഡിയയാണ് ഇങ്ങനെ ഈ പറയുന്ന ഏഴ് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തിൽ മേലെ സബ്സ്ക്രൈബറുള്ള ചാനലിൽ നടത്തുന്ന ഒരു വ്യക്തി, ആ വ്യക്തിക്കെതിരെ എന്തെങ്കിലും കേസൊക്കെ വന്നു കഴിഞ്ഞാൽ അത് സോഷ്യൽ മീഡിയയും കൂടി ആയിക്കഴിഞ്ഞാൽ തന്നെ എന്തെങ്കിലും ന്യൂസുകളാണ് വരുന്നതെങ്കിൽ അത് പെട്ടെന്ന് തന്നെ സ്പ്രെഡാവും. ഒരുപാട് പേര് ആ വിഷയത്തിൽ വീഡിയോ ചെയ്യാതിരിക്കില്ല. എന്നെ കൊണ്ട് അല്ലെങ്കിൽ ഞാൻ അറിഞ്ഞത് എന്തോ അതാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. ഞാൻ അന്വേഷിച്ചപ്പോഴും ഈ ഇത് ശരിയാണ്, ഏത് സ്ത്രീയാണ് കേസ് കൊടുത്തതെന്നൊക്കെ ഏകദേശം നമുക്കറിയാം. കാരണം എന്താ വെച്ചാൽ ഇതിനു മുമ്പ് ആ വ്യക്തിക്ക് ഞാൻ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ആ വ്യക്തി എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ട് എൻ്റെ യൂട്യൂബ് ചാനലിൽ. അങ്ങനെ എനിക്കറിയാം, ആ വ്യക്തിയെ ഞാൻ കോൺടാക്ട് ചെയ്ത് ചോദിക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഈ വിഷയത്തെക്കുറിച്ചൊക്കെ എന്തിനാണ് ഇങ്ങനെ മറ്റുള്ളവരോട് ചോദിച്ചറിയണമെന്ന് ഉള്ളൊരു തോന്നൽ കാരണം ഞാൻ ആ ലേഡിക്ക് മെസ്സേജ് വിട്ടില്ല. എന്തായാലും എൻ്റെ വീഡിയോ ആ ലേഡി കാണാതിരിക്കില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇതിനു മുമ്പ് എൻ്റെ വീഡിയോസ് അവർ കണ്ടിട്ടുണ്ട്. എനിക്ക് ആ അപ്പം എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്കറിയാം. ഫക്രുദ്ദീൻ പന്താവൂർ തിരിച്ചു വരട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ വ്യക്തി ഞാൻ പറഞ്ഞല്ല, ഒരു മാന്യമായിട്ടുള്ള രീതിയിലൊക്കെ വീഡിയോ ചെയ്ത് ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷേ ചെയ്യുന്ന പല വിഷയങ്ങളും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിനേക്കാൾ മുകളിൽ പോകുന്ന കാര്യങ്ങളാണ്. അതേപോലെ തന്നെ ഞാൻ പറയുന്നത് മാത്രമാണ് ശരി, ഞാൻ പറയുന്നതാണ് സമൂഹത്തിൽ നടക്കേണ്ടത്, അല്ലെങ്കിൽ ഞാൻ ചിന്തിക്കുന്ന രീതിയിലാണ് നടക്കേണ്ടത് എന്നൊരു മെൻറ്റാലിറ്റി കൂടി സംസാരിക്കുന്നതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. പിന്നെ മുസ്ലിമാണ്, ഇസ്ലാം മതം വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അതിനെ പിന്തു പിന്തുടർന്ന് പോകുന്ന ഒരു വ്യക്തിയായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ആ വ്യക്തിയുടെ ചാനലിൽ പലപ്പോഴും ആ രീതിയിലുള്ള വീഡിയോസ് കാണുന്നത്. ആ വ്യക്തിയോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ മുസ്ലിമാണ് അല്ലെങ്കിൽ ഇസ്ലാമിനെ പിൻപറ്റി പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ സമൂഹത്തിൽ ഒരിക്കലും ഇതുപോലെ സ്ത്രീകളെയൊന്നും മോശമായി ചിത്രീകരിക്കാനോ അല്ലെങ്കിൽ ഇതുപോലെ ഈബത്ത് ഒന്നും വിളിച്ച് പറയാൻ ഇസ്ലാം മതത്തിൽ പറഞ്ഞിട്ടില്ല. ഇസ്ലാം മതം അത് ഉൾക്കൊള്ളുന്ന കാര്യമല്ല, അതിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു ഇതല്ല. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള പ്രവർത്തികൾ ചെയ്തിട്ട് ഒരിക്കലും ഇസ്ലാമിനെ കൂട്ടുപിടിക്കാതിരിക്കുക. ഇത് ഈ വ്യക്തി മാത്രമല്ല, ഞാൻ പറഞ്ഞില്ല, visal media അങ്ങനെയുള്ള ചാനലുകളൊക്കെ ഈ പറയുന്ന മറ്റൊരു രീതിയിൽ സമൂഹത്തിൽ ഇസ്ലാമിനെ ചിത്രീകരിക്കുന്ന ഒരു കൂട്ടരാണ്. പറയുമ്പോൾ ഇസ്ലാമിക് ചാനലൊക്കെയാണെന്ന് പറയും, എന്നാൽ കാണിക്കുന്നതൊക്കെ മക്ക പരിപാടികളാണ്. എന്തായാലും ഇനിയും പലരും ഇതുപോലെ പല കേസുകളിൽ പെടാൻ ചാൻസ് ഉണ്ട് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കണ്ടറിയാം, കേട്ടറിയാം. ഓക്കെ ബൈ, മറ്റൊരു വീഡിയോയുമായി കാണാം.